ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
വടക്കാഞ്ചേരി നഗരസഭ ഇനി അതിദാരിദ്ര്യമുക്ത നഗരസഭ. പ്രഖ്യാപനം വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു. നഗരസഭാ വികസന രേഖയുടെ ഡിജിറ്റൽ പതിപ്പും ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു.
വടക്കാഞ്ചേരി നഗരസഭയിലെ തെരഞ്ഞെടുക്കപ്പെട്ട 91 പേരുടെ ദാരിദ്ര്യം ഇല്ലാതാക്കിക്കൊണ്ടുള്ള അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പ്രഖ്യാപനം ഇവിടെ നടത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ നഗരസഭയിൽ ഗവൺമെൻറ് പൈലറ്റ് പ്രൊജക്റ്റായി ഈ അതിദരിദ്ര ഗ്രാമസഭ വിളിക്കണം, അതിൻ്റെ ഭാഗമായി അതിൻ്റെ ഗുണഭോക്താക്കളെ തിരഞ്ഞെടുക്കണം, അർഹതയുള്ള മുഴുവൻ ആളുകളെയും ആ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്യാൻ, അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്താൻ ആവശ്യമായ പദ്ധതി നമ്മൾ തയ്യാറാക്കുകയാണ് ചെയ്തത്.
കേരളപ്പിറവി ദിനമായ നവംബർ 1-ന് സംസ്ഥാനം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനിരിക്കെ വടക്കാഞ്ചേരി നഗരസഭയെ അതിദാരിദ്ര്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ച നഗരസഭാ ചെയർമാൻ PN Surendran. Vadakkanchery Jayashree ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിലായിരുന്നു പ്രഖ്യാപനം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായുള്ള ദീർഘകാല പരിശ്രമങ്ങളുടെ ഫലമായി നഗരസഭാ പരിധിയിലെ 91 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് പൂർണ്ണമായും മോചിതരാക്കിയാണ് ഈ മഹത്തായ നേട്ടം കൈവരിച്ചതെന്ന് PN Surendran പറഞ്ഞു. സാമൂഹ്യനീതി, സാമ്പത്തിക സ്വയം പര്യാപ്തത, വിദ്യാഭ്യാസം, തൊഴിൽ സാധ്യതകൾ, ആരോഗ്യ സംരക്ഷണം, വനിതാ ശാക്തീകരണം എന്നിവ മുൻനിർത്തി വിവിധ പദ്ധതികൾ രൂപപ്പെടുത്തി നടപ്പാക്കിയാണ് നഗരസഭ ഈ ലക്ഷ്യം കൈവരിച്ചത്. ചടങ്ങിൽ വെച്ച് നഗരസഭയുടെ വികസന രേഖയുടെ ഡിജിറ്റൽ പതിപ്പും നഗരസഭാ ചെയർമാൻ PN Surendran പ്രകാശനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ MR Anoop Kishore, Jameela B, PR Aravindakshan, Swapna Sasi, CV Muhammad Basheer, കൗൺസിലർമാർ, CDS member secretary C Shobhana, CDS ചെയർപേഴ്സൺമാരായ സിന്ധു പ്രകാശൻ, ഷെരീഫ ഹസൻ, വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറി KB Viswanathan എന്നിവർ സംസാരിച്ചു. അതേസമയം ചടങ്ങിൽ നിന്നും പ്രതിപക്ഷ കൗൺസിലർമാർ വിട്ടുനിന്നു.
You are watching VCV News.